Hi friends, കുറേ നാളുകളായിട്ട് അരിക്കൊമ്പനെ കുറിച്ച് വലിയ വിവരങ്ങളൊന്നും നമുക്ക് കിട്ടിയിരുന്നില്ല. ആനപ്രേമികൾ സമരമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, അരിക്കൊമ്പനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞ്. ഇപ്പോൾ 2 ദിവസം മുമ്പ് വരെ സമരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് അരിക്കൊമ്പൻ്റെ ന്യൂസ് ഇങ്ങനെ എല്ലാ TV ചാനലുകളും ഏറ്റെടുത്ത ഒരു സ്ഥിതിയാണുള്ളത്. ഇപ്പം ഇന്ന് രാവിലെ 24 ന്യൂസ് വെച്ച സമയത്താണ് അരിക്കൊമ്പൻ കേരളത്തിലേക്ക് എന്നുള്ളൊരു ന്യൂസ് കണ്ടത്. കേരള അതിർത്തിയുടെ 14 കിലോമീറ്റർ അപ്പുറത്ത് അരിക്കൊമ്പൻ എത്തിയിട്ടുണ്ട്. 14 കിലോമീറ്റർ കൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെത്തും എന്നുള്ള ന്യൂസാണ് 24 ന്യൂസിൽ കണ്ടത്. അപ്പർ കോതയാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ അരിക്കൊമ്പനുള്ളത്. അവിടെ ഒരു ഡാമാണ്, ആ ഡാമിന്റെ പരിസരത്താണ് അരിക്കൊമ്പനുള്ളതെന്നാണ് പറയുന്നത്. പക്ഷേ ന്യൂസിൽ തന്നെ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും കേരളത്തിലേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണെന്നുള്ളത്. കാരണം ഒരുപാട് ചെങ്കുത്തായ പ്രദേശങ്ങളൊക്കെ താണ്ടി അതൊക്കെ കവർ ചെയ്തിട്ട് വേണം കേരളത്തിലേക്ക് വരാനെന്നുള്ളത്. അപ്പോൾ അതിനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെയാണ് ന്യൂസ് റിപ്പോർട്ടറും അതേപോലെ തന്നെ മന്ത്രിയായിട്ട് സംസാരിച്ചു, മന്ത്രിയും പറഞ്ഞത് അത് തന്നെയാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും തമിഴ്നാട് വനംവകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് അരിക്കൊമ്പനുള്ളത്. നോക്കാം നമുക്ക് കേരളത്തിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളത്.